സോ എല്ലാവരും ലിവിങ് ഏരിയയിൽ അർജുനോടും അർജുൻ്റെ അമ്മയോടും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സോ അർജുന് ദേഷ്യപ്പെടാറൊക്കെ ഉണ്ടോ വീട്ടിൽ? ഇവിടെ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല, ഇതുപോലെ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാൻ ദേഷ്യപ്പെട്ട് അങ്ങനെ കണ്ടിട്ടില്ല, അവൻ ഇങ്ങനെ തന്നെയാണ്, പൊതുവേ ഇങ്ങനെയാണ്, എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, എനിക്ക് വയ്യെന്ന് കണ്ടാൽ ചപ്പാത്തി ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യും, കിച്ചണിൽ എന്നെ ഹെൽപ്പ് ചെയ്യും, അലക്കാൻ ഹെൽപ്പ് ചെയ്യും, അതുപോലെ റൂം വൃത്തിയാക്കാൻ ഹെൽപ്പ് ചെയ്യും, തുണികൾ മടക്കി വയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും, എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനൊരു മോനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അവൻ എങ്ങനെയാണോ അങ്ങനെ ഇവിടെ നിൽക്കുന്നതായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്കങ്ങനെ പറയത്തക്ക നെഗറ്റീവ്സ് ഒന്നും അവനെക്കുറിച്ച് ഒന്നും പറയാനില്ല. പിന്നെ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു ഏറ്റവും അധികം സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തപ്പോഴാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് 10th result വന്നപ്പോൾ നല്ല മാർക്കുണ്ടായിരുന്നു, അപ്പോഴാണ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തത്, രണ്ട് കവിളിൽ ഉമ്മ കൊടുത്തതെന്ന് അമ്മ പറയുന്നു. അങ്ങനെ ആ സമയത്ത് ഇപ്പം കൊടുക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഉമ്മ വയ്ക്കുന്നുണ്ട്. അതുപോലെ നല്ല രസമാണ് കേട്ടോ, നല്ലൊരു അമ്മയും മകനും ഒരു രംഗമായിട്ടാണ് എനിക്കത് തോന്നിയത്. അർജുൻ്റെ അമ്മ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു ആളായിട്ടും തോന്നി. മാത്രമല്ല അർജുന് ലവർ ഉണ്ടോ എന്ന് ഇതിനിടയിൽ ആരോ ചോദിച്ചു. അപ്പോഴും പറയുന്നുണ്ട് ഇല്ല, അവനങ്ങനെ ഗേൾ ഫ്രണ്ടൊന്നും ഇപ്പോഴില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ എന്തായിട്ട് കാണണം മകനെ എന്ന് അൻസിബ ചോദിക്കുന്നുണ്ട്. അതായത് പ്രൊഫഷൻ വൈസ് ആക്ടർ ആവണോ അല്ലെങ്കിൽ മോഡലായിട്ട് അറിയപ്പെടാനാണോ, ഏത് രീതിയിൽ അറിയപ്പെടാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ ബിഗ് സ്ക്രീനിൽ കാണാനാണ് ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. അർജുൻ്റെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയാനില്ലേ എന്ന് റസ്മിൻ ചോദിക്കുമ്പോൾ ഇല്ല മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ, അങ്ങനെ എനിക്കങ്ങനെ ഒന്നും പറയാൻ തോന്നിയിട്ടില്ല എന്ന് മറുപടിയായിട്ട് അമ്മ പറയുന്നുണ്ട്. സോ ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു.